ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. അപ്പം നമുക്ക് ഇന്ന് ഈ തെറ്റാലിയുടെ കൂരുണ്ടാക്കുന്ന ഒന്ന് രണ്ട് വീഡിയോയും പിന്നെ നമ്മൾ തെറ്റാലി പണിതുകൊണ്ട് അതിൻ്റെ ചില ചില കാര്യങ്ങളെല്ലാം കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ പോകാം. ഓക്കെ, ഇത് നമ്മുടെ കൂരുകളാണ്. ഇത് കാണാം, ഇതിൻ്റെ മുന വെച്ച് വിളക്കിയിട്ട് നമ്മളത് രാഗി എടുത്ത സാധനമാണ്. ഇത് കണ്ടോ, വെൽഡ് ചെയ്തതാണ്. ഇതെല്ലാം അത് തന്നെയാണ്. കണ്ടോ, ഇനി ഇതൊക്കെ രാകാനുള്ളതാണ്. കണ്ടോ, വെൽഡ് ചെയ്തതാണ്. ഇതൊക്കെ നമുക്കിനി രാഗി എടുക്കണം. അതൊക്കെ ഒന്ന് രാകുന്ന വീഡിയോ ഇട്ടൊന്ന് പോവേ, ഒന്ന് രാഗി നോക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇതിൻ്റെ കുഴ അത് കഴിഞ്ഞ് വേണം വെക്കാനായിട്ട്. നേരത്തെ അച്ചാൻ ഇതെല്ലാം ആലയിരുന്ന് പണിതുണ്ടാക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഒത്തിരി കൂരി കൂടുതലായിട്ട് പണിയേണ്ട സാഹചര്യം വരുമ്പോഴത്തേക്ക് നമുക്ക് ആലയെ പണിതാൽ തീരത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ പരിപാടി ചെയ്യും. ഓക്കെ, നമുക്കൊന്ന് രാഗാം. ഇത് ഞാൻ രാകാൻ പോവാം. ഇനി അടുത്തത് പിന്നെ ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് രാഗണം, ഒന്ന് ഗ്രൈൻഡ് ചെയ്യണം. ഓക്കെ, ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ നമ്മൾ അരത്തിന് രാഗം, അല്ലെങ്കിൽ ആ തടം മഴയൊന്നും പോകത്തില്ല, അരത്തിന് രാഗം പോകാം. ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് ഇതിൻ്റെ ഇവിടെ വാള് പോലെ ആണ്, അവിടെ നമ്മൾ ശരിയാക്കാൻ പോകും. അപ്പം അത്രയും ഭാഗം ശരിയാണ് കണ്ടോ, നല്ല മൂർച്ചയാവും. ഇനി അടുത്തത് ഉടക്കിന് മുന വെക്കണം, അത് അടുത്ത പരിപാടി. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുവാണേ. അത് ഒന്നുകൂടെ ഒന്ന് മുന വെച്ചോണ്ടെങ്കിൽ ഇപ്പം തീരും. ഇത് കണ്ടോ, ഉടക്കിന് നല്ല മുനയുണ്ട് കാണോ. ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്തതിന് നമ്മൾ കുഴ വെച്ചാൽ മതി. അടുത്തത് നെക്സ്റ്റ് അടുത്ത രാഗം പോകാം. ഓക്കെ, ഇന്നത്തെ പരിപാടി ഇതിൻ്റെയാണ്.
പിന്നെ അടുത്തത് ഇനിയിപ്പം അതിൻ്റെ ബാക്കി ഞാൻ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ രാഗം തുടങ്ങും. ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. നമ്മുടെ തെറ്റാലികളെല്ലാം ഏകദേശം പരിപാടി ഒതുങ്ങിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇതിൻ്റെ പരിപാടി കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ പണികൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പണികൾ ഒതുങ്ങി. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ സാധാരണ ലോക്ക് സിസ്റ്റത്തിൻ്റെ പിസ്റ്റൽ പൊടി ഉള്ള സാധനം. ഇത് പിന്നെ വട്ടം കാഞ്ചിയൊക്കെ ഇടണം. ഇതിൻ്റെ ഇവിടെ എല്ലാം നമ്മൾ ഉരുട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ ഇവിടെ കണ്ടോ, ഇതൊക്കെ ഉരുട്ടി നമ്മൾ വിട്ടിരിക്കുക. ഇതിന് ഇത് മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ ഇതെല്ലാം ഉരുട്ടി പടി ഇനിയിപ്പോൾ വട്ടം കാഞ്ചി ഇട്ടാൽ മതി. ഇതിൻ്റെ പരിപാടി ഇതൊരു 5-6 പീസ് ഇരിപ്പുണ്ട്, ചെറിയ ചെറിയ. നമുക്കിത് ഇങ്ങനെ പിടിച്ച് യൂസ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ പിടിച്ച് യൂസ് ചെയ്യാം. അതിന് വേണ്ടിയുള്ള സാധനം. ഇതിന് തന്നെ വലുതാണിത്, തോക്ക് മോഡൽ. ഇത് കണ്ടോ, ഇത് കാണാമല്ലോ. തടിയുടെ പരിപാടിയെല്ലാം ഏകദേശം ഒതുങ്ങിയിരിക്കുകയാണ്. ഇതാ നമുക്ക് ഇങ്ങനെ പിടിച്ചടിക്കാം, ഇങ്ങനെ പിടിച്ചടിക്കാം സാധനം, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചടിക്കാം. അപ്പം ഇതിന് വട്ടം കാഞ്ചി ഇട്ടാൽ മതി. പിന്നെ ഇതിൻ്റെ പണിയെല്ലാം ഏകദേശം ഒതുങ്ങി, വട്ടം കാഞ്ചി ഇട്ടാൽ മതി. അപ്പോൾ ഇത് ഏകദേശം അടുത്ത ആഴ്ചയോടുകൂടിയൊക്കെ ഇത് ഏകദേശം പരിപാടി തീരും. പിന്നെ ഞാൻ ഇച്ചിരി പയ്യെ ചെയ്യുന്ന എന്നാന്ന് പറഞ്ഞാൽ നമുക്കിത് ഇപ്പോഴത്തെ മഴയുടെ ഒരു സാഹചര്യമാണ്, നമുക്കത് പോളിഷ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, മുഴുവൻ പുകഞ്ഞു പോകും. ഇത് നമ്മുടെ സാധാരണ ബേസ് മോഡൽ, നമ്മുടെ സാധാരണ നമ്മുടെ തോക്കുകറ്റാലിയാണ് കേട്ടല്ലേ. ഇതെല്ലാം പണി തീർന്നിരിക്കുന്നത്. ഇനി വട്ടം കാഞ്ചി ഇട്ടാൽ മതി. വട്ടക്കാഞ്ചിയിൽ എന്നെ സംബന്ധിച്ചോളം പെട്ടെന്ന് കഴിയും. പക്ഷേ എന്നാലും അത് നമ്മൾ സ്ഥിരം ചെയ്യുന്ന കാരണം പെട്ടെന്ന് തീരും. പക്ഷേ എന്നാലും അതിനകത്തൊരു പ്രശ്നമാണ്, പോളിഷിങ് ഉടനെ നടക്കില്ല. ഭയങ്കര മഴയാണ്, മഴ പോളിഷ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇച്ചിരി പണി ഇച്ചിരി പിടിച്ച് പിടിച്ച് ചെയ്യുന്നത്. നമ്മുടെ എല്ലാ തെറ്റാലി വേറെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. നമ്മുടെ ലോക്ക് സിസ്റ്റവും നമ്മുടെ റബ്ബർ തെറ്റാലി എല്ലാം എൻ്റെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അത് സ്റ്റോക്ക് ഇരിക്കുന്നതുകൊണ്ട് പിന്നെ മഴയുടെ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഞാനതൊരു സ്വല്പം പണി ഒരു സ്വല്പം സ്ലോ ആക്കിയത്. അപ്പം നമുക്കിപ്പം കഴുന്ന് ഇപ്പം രണ്ടോ മൂന്നോ പീസ് ഈ സാധനം നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ബാക്കി നമ്മുടെ കുഴ നമുക്ക് പണിതെടുക്കണം ഇതിന്, അത്രേ ഉള്ളൂ. കുഴ പണിതെടുക്കണം, ഇത് കാണാമോ? വേണ്ട. ഓക്കെ, ഇതുപോലെ ആവും അവസാനം വരുമ്പോൾ. നമ്മുടെ ഇതൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചതാണ്. ആർക്കെങ്കിലും ആവശ്യം വിളിച്ചാൽ ഞാൻ കൂടുതലൊന്നും കാണിക്കുന്നില്ല സാധനം. ഓക്കെ, പിന്നെ ഈ വീഡിയോയ്ക്ക് നമുക്ക് ക്യാമറാമാൻ ഇല്ല. അപ്പം ഞാൻ സ്റ്റാൻഡ് അതിൻ്റെ ആ സ്റ്റാൻഡാ വെച്ചാണ് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോക്കകത്ത് പോരാടി കൊണ്ട് എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. എല്ലാവരും ഓരോരോ പണികൾക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയി, അപ്പോൾ ആരുമില്ല. അപ്പോൾ നമുക്ക് ഈ ആഴ്ച തന്നെ ഒരു വീഡിയോ ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കൂടെ കറക്കി കൂട്ടി ഒരു വീഡിയോ ആക്കാമെന്നുള്ളൊരു കണക്കൂട്ടലാണ് ഞാൻ ഇന്നത് ചെയ്തത്. ഓക്കെ, അപ്പം പിന്നെ നമുക്ക് കുറച്ചുകൂടെ മുപ്പല്ല് പണിയാനുണ്ട്. അപ്പം ഞാൻ രണ്ടെണ്ണം സ്റ്റോക്കുള്ളൂ. ഇനിയും കുറേ മുപ്പല്ല് ഞാൻ പണിയുന്നുണ്ട്. അടുത്ത ആഴ്ച കുറേ മുപ്പല്ല് പണിയണം. അപ്പോൾ മഴയുടെ ഒരു പരിവ് നോക്കി ഇതിൻ്റെ പണി ഞാൻ തീർക്കത്തുള്ളൂ. കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച തീരേണ്ട പണിയാണ്. മഴ 2 ദിവസം നനഞ്ഞ് നിൽക്കാണ് നമുക്ക് പോളിഷൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ.
ആർക്കെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, നമുക്കതൊക്കെ ചെയ്തു തരാം. കഴിയുന്ന ഇപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ രാകാനുള്ളതാണ്. ഇതുപോലെ പൂരൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ പൂരൊക്കെ നമ്മുടെ ഇപ്പോൾ ഇതിപ്പോൾ ഒരു 15 പീസ് ഞാൻ പണിയുവാ, അത് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അപ്പം ആദ്യം ഞാൻ പറയുന്നത് നമ്മുടെ ഈ വീഡിയോക്കകത്ത് എന്തെങ്കിലും പോരാഴികളുണ്ട് ക്ഷമിക്കണം, കാരണം വീഡിയോ പിടിക്കാൻ ആളില്ല, ഞാൻ സ്റ്റാൻഡേ വെച്ചോണ്ടാണ് എടുക്കുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ പോരാഴികളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ നമ്മുടെ ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം, അടുത്ത ആഴ്ച കാണാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഞാൻ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. മീൻ പിടിക്കുന്ന വീഡിയോസൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നൊന്നുമില്ല, അതിനാൽ ഇവിടെയെല്ലാം ഒന്നും പറ്റത്തില്ലാത്ത സാഹചര്യമാണ്, എല്ലാവർക്കും അറിയാലോ. പക്ഷേ എറണാകുളത്തോട്ടൊക്കെ ചെന്ന് ഈ കഴിഞ്ഞ ദിവസം തെറ്റാലും കൊണ്ട് പോയ ആൾ ഇഷ്ടംപോലെ മീനുണ്ട്, അവരുടെ മീനെല്ലാം പോകുന്നു, സിലോപ്പിയയും കരിമീനൊക്കെ പൊങ്ങുന്നുണ്ടെന്നൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു. എറണാകുളത്ത് നമുക്ക് ഇവിടുന്ന് 10-70 കിലോമീറ്റർ ഓടണം. നമുക്ക് കിട്ടിയില്ലെങ്കിൽ മേടിച്ചുകൊണ്ട് പോകുന്നവർക്ക് കിട്ടുന്നുണ്ട്, അത് തന്നെ വലിയ സന്തോഷം. ഓക്കെ, അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഓക്കെ.